ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടാത്തതാണ് നിങ്ങളുടെ ഡ്രൈവിങ്ങിലെ മെയിൻ ആയിട്ടുള്ള ഒരു പ്രോബ്ലം. അതായത് വണ്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് മാത്രം സ്റ്റഡി ആക്കി എടുക്കാനായിട്ട് കഴിയുന്നില്ല. എന്നാൽ ഡ്രൈവിങ്ങിൽ നിങ്ങൾ കൃത്യമായിട്ടും പ്രാക്ടീസ് എടുക്കുമ്പോൾ ഞാൻ ഇനി പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോള് എളുപ്പത്തിൽ കിട്ടും. ഇതിന് നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊന്ന് വാഹനത്തിൽ കയറി ഇരിക്കുന്നത് മുതൽ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു 3-4-5 ദിവസം പ്രോപ്പറായിട്ട് ഒരു പ്രാക്ടീസ് ഞാൻ പറയുന്ന മെത്തേഡ് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ടുള്ള ഒരാൾക്കും സ്റ്റിയറിംഗ് കൺട്രോള് കൃത്യമായിട്ടും കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ പരമാവധി വാഹനം പഠിക്കുന്ന എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും വീഡിയോ പ്രയോജനം ചെയ്യും. ഒപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാഹനത്തിൽ നിർബന്ധമായിട്ടും ഓടിക്കുന്നതിന് മുന്നേ നിങ്ങൾ അല്ലെങ്കിൽ പ്രാക്ടീസ് എടുക്കുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഒരു കാരണവശാലും ഈ മെത്തേഡിൽ നിങ്ങൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് വണ്ടി ഓടിക്കരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കുക, ഇപ്പം ഞാൻ വാഹനത്തിൽ ഇരിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് വീലിനോട് ഒരുപാട് ചേർന്നാണ് ഇരിക്കുന്നത്. വാഹനം പഠിച്ചു തുടങ്ങുന്ന ഒരുപാട് പേരുടെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് വാഹനത്തിന്റെ മുൻവശം കൃത്യമായിട്ട് കാണണം. അതിനുവേണ്ടി എന്ത് ചെയ്യും, പരമാവധി സ്റ്റിയറിംഗ് വീലിന്റെ അടുത്തോട്ട് കയറിയിരിക്കും. ക്ലച്ചും ബ്രേക്കും കറക്റ്റായിട്ട് ചവിട്ടണം എന്ന് കരുതി സ്റ്റിയറിംഗ് വീലിനോട് അടുത്ത് ചേർന്നിരിക്കും. ഇങ്ങനെ നമ്മൾ അടുത്തിരുന്നാണ് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് സ്റ്റിയറിങ്ങിനെ തിരിക്കാനോ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ആക്കാനോ കഴിയില്ല. പ്രോപ്പർ ഒരു ഡിസ്റ്റൻസ് നമ്മൾ സ്റ്റിയറിംഗ് വീലുമായിട്ട് ഇടുക. അതായത് നമുക്ക് ബ്രേക്കും ക്ലച്ചും ചവിട്ടണം, ഒപ്പം തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു ഇത്രയും സ്പേസ് സ്റ്റിയറിംഗ് വീലുമായിട്ട് ഇട്ടിരിക്കണം. വാഹനത്തിൽ കയറി നിങ്ങൾ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് ഇനി വാഹനം ഓടിക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും നിങ്ങൾ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനായിട്ട് പ്രാക്ടീസ് എടുക്കേണ്ട ഒരു കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എങ്ങനെയാണ് സ്റ്റിയറിംഗിൽ കൈകൾ പിടിച്ച് പ്രാക്ടീസ് എടുക്കേണ്ടത്, ഇത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതിനുവേണ്ടി ഞാനിവിടെ ജസ്റ്റ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം. എൻ്റെ കാല് ബ്രേക്കിൽ വരുന്നു, ക്ലച്ച് ഔട്ട്, ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എപ്പോഴും നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ പവർ സ്റ്റിയറിംഗ് മോഡ് വർക്കാവും. പിന്നെ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് തിരിക്കാനൊക്കെ വളരെ സുഖകരമായിട്ട് കഴിയും. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ഒരവസ്ഥയല്ല, സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് വീലുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്. ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് 9-3 പൊസിഷനിൽ നമ്മൾ കൈകൾ പിടിക്കുക. അതായത് സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് രണ്ട് കൈകളും വരുന്ന ഈ ഒരു പൊസിഷൻ. ഇത് 9, ഇത് 3. അതായത് സ്റ്റിയറിംഗ് വീലിൽ ഒരു റൗണ്ട് ക്ലോക്കായിട്ട് സങ്കല്പിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് 9 മണി, ഈ ഒരു ഭാഗത്ത് 3 മണി. ഇതാണ് 9-3 പൊസിഷൻ എന്ന് പറയുന്നത്. പിന്നെയുള്ളതാണ് 10-10 പൊസിഷൻ അല്ലെങ്കിൽ 10-2 പൊസിഷൻ എന്നും പറയാറുണ്ട്. 10-10 പൊസിഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ റൗണ്ട് ക്ലോക്കായിട്ട് സ്റ്റിയറിങ്ങിനെ നോക്കി മനസ്സിലാക്കുമ്പോൾ ഇവിടെ 10 മണി കഴിഞ്ഞ് 10 മിനിറ്റ് ആകുമ്പോൾ സൂചി നിൽക്കുന്ന ഈ ഒരു പൊസിഷനാണ് 10-10 പൊസിഷൻ. പിന്നെയുള്ളതാണ് 8-4 പൊസിഷൻ. അപ്പോൾ സാധാരണ നമ്മൾ ഏത് പൊസിഷനാണ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാറുള്ളത്? ഒന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത് 9-3 പൊസിഷനും ഒന്ന് നമ്മൾ 10-10 പൊസിഷനും ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യാറുണ്ട്. ഇത് നിങ്ങൾ കൃത്യമായിട്ടും മനസ്സിലാക്കണം. നമുക്ക് ഗിയർ മാറ്റുന്ന സാഹചര്യങ്ങളിലെല്ലാം തന്നെ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റാതിരിക്കണം. അതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ എൻ്റെ വലത് കൈ സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു ഭാഗത്ത് ഞാൻ ഹോൾഡ് ചെയ്യുകയാണ്. ഓക്കെ, എന്നിട്ട് ഇടത് കൈ ഗിയർ ലിവറെ വെച്ചു. എന്നിട്ട് ഞാൻ സ്റ്റിയറിംഗ് ദേ ഇത്രത്തോളം ഇടത് സൈഡിലേക്ക് തിരിക്കുന്നു. ഓക്കെ, സ്റ്റിയറിംഗ് ഇത്രത്തോളം വലത് സൈഡിലേക്ക് തിരിക്കുന്നു. നിങ്ങൾ നോക്കുക, ഇത്രത്തോളം ഇടത് സൈഡിലേക്ക് തിരിച്ചു, ഇത്രത്തോളം വലത് സൈഡിലേക്ക് ഞാൻ തിരിച്ചു. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്, നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് അടുത്തൊരു ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കൈ സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു ഭാഗത്ത് ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് ഇവിടെ ഇങ്ങനെ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്ത് പിടിച്ചിട്ട്, ഇപ്പം നമ്മുടെ വണ്ടി ലെഫ്റ്റ് ചേർന്ന് ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ ഇതുണ്ട് ഇതുപോലെ സ്റ്റിയറിങ്ങിനെ ഒന്ന് ബാലൻസ് ചെയ്ത് പിടിച്ച് നമ്മുടെ നോട്ടം റോഡിൽ സ്ട്രെയിറ്റ് ആക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. വീണ്ടും നമ്മൾ രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിൻ്റെ ഏകദേശം ഈ ഒരു പൊസിഷനിൽ, അതായത് 9-3 പൊസിഷനിലേക്ക് വീണ്ടും വരുന്നു. അപ്പം നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ജസ്റ്റ് ഞാൻ നിങ്ങളെ ഒന്ന് ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. അതായത് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു, എന്നിട്ട് സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു ഭാഗത്ത് പിടിക്കുന്നു. എന്നിട്ട് സ്റ്റിയറിംഗിൻ്റെ തിരിവുകളെ നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കുകയാണ്. അതായത് ഇപ്പോൾ സ്റ്റിയറിംഗിൻ്റെ ടയർ നേരെയാണ്, സ്റ്റിയറിംഗ് നേരെയാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കാനായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് നിങ്ങൾ പതിയെ ക്ലച്ച് അയച്ച് വണ്ടി ഒന്ന് അനക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും വണ്ടിയുടെ ടയർ നേരെയാണോ എന്ന്. വലതോ ഇടതാണെങ്കിൽ നമ്മുടെ വണ്ടി ആ ഒരു സൈഡിലേക്ക് പോകും. ഇപ്പോൾ വണ്ടിയുടെ ടയർ നേരെയാണ്. എന്നിട്ട് ഞാൻ ഈ സ്റ്റിയറിംഗിൻ്റെ തിരിവുകളെ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഇപ്പോൾ സ്റ്റിയറിംഗ് നേരെ നിൽക്കുകയാണ്. ഇവിടുന്ന് ഞാൻ ഒരു റൗണ്ട് ഫുള്ള് റൊട്ടേറ്റ് ചെയ്തു. വീണ്ടും ഞാൻ ഒന്നും കൂടെ റൊട്ടേറ്റ് ചെയ്തു. ഒന്നും കൂടെ റൊട്ടേറ്റ് ചെയ്തപ്പോൾ ഏകദേശം ഒരു 1.5 റൗണ്ട് മുകളിൽ റൊട്ടേറ്റ് ചെയ്തപ്പോൾ നമ്മുടെ സ്റ്റിയറിംഗ് വീൽ വലത് സൈഡിലേക്ക് തിരിഞ്ഞു, അല്ലെങ്കിൽ ടയർ വലത് സൈഡിലേക്ക് തിരിഞ്ഞു. ഇനി ഇവിടുന്ന് വീണ്ടും ഞാൻ ഒരു അര റൗണ്ട് റൊട്ടേറ്റ് ചെയ്തു, സ്റ്റിയറിംഗ് വീല് നേരെ വന്നു. വീണ്ടും ഒരു റൗണ്ട് റൊട്ടേറ്റ് ചെയ്തു, സ്റ്റിയറിംഗ് നേരെ. ഇതാണ് സ്റ്റിയറിംഗിൻ്റെ ഒരു തിരിവെന്ന് പറയുന്നത്. ഇപ്പോൾ ഇടത് സൈഡിലേക്ക് ഫുൾ ഒരു റൗണ്ട് പിടിക്കുന്നു. വീണ്ടും ഞാനൊരു അരമുക്കാൽ റൗണ്ട് ഇങ്ങോട്ട് തിരിക്കുമ്പോൾ സ്റ്റിയറിംഗ് വീൽ അല്ലെങ്കിൽ ടയർ ഇടത് സൈഡിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. വീണ്ടും ഞാൻ അര റൗണ്ട് ഇങ്ങോട്ട് പിടിച്ചു. വീണ്ടും ഞാൻ ഒരു റൗണ്ട് പിടിച്ചപ്പോൾ ടയർ നേരെ. ഇത് തിരിവ് നിങ്ങൾക്ക് ജസ്റ്റ് അറിയാനായിട്ടാണ് കാണിച്ചത്. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് വണ്ടി എടുക്കും. ഇപ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ഞാൻ വണ്ടി എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇവിടെ മുന്നിലായിട്ടൊരു വാഹനം ഉള്ളത് കൊണ്ട് തന്നെ ഒരു റൗണ്ട് ഞാൻ സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് തിരിക്കുന്നു കൃത്യമായിട്ട്. കാരണം നമുക്ക് ചെറിയ തിരിവല്ല ആവശ്യം, കുറച്ചേറെ ടയർ തിരിഞ്ഞ് നമുക്ക് റോഡിൻ്റെ വലത് സൈഡിലേക്ക് വണ്ടി എടുക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു റൗണ്ട് വലത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു, റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ കൊടുത്തു. സെൻറ്റർ മിററും റൈറ്റ് സൈഡിലെ ബാക്ക് സൈഡിലെ മിററും നോക്കിക്കൊണ്ട് ഇതുണ്ട് വണ്ടി ഇങ്ങോട്ട് എടുത്തു. അപ്പോൾ ആ ഒരു റൗണ്ട് തിരിച്ചത് എൻ്റെ മനസ്സിലുണ്ട്. എന്നിട്ട് ബ്രേക്ക് ബാലൻസ് ചെയ്ത് വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു റൗണ്ട് ഞാൻ നേരെയാക്കി. നേരെയാക്കുമ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നേരെയാകുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ ക്രോസ് ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നേരെ ഇങ്ങോട്ട് പോകും. അപ്പോൾ എന്ത് ചെയ്യണം, വീണ്ടും ഞാൻ ഒരു റൗണ്ട് ഈ സൈഡിലേക്ക് തിരിച്ചു പിടിച്ചു. അപ്പം വണ്ടി ഇടത് സൈഡിലേക്ക് വന്നു. വീണ്ടും ആ ഒരു റൗണ്ട് ഞാൻ റൊട്ടേറ്റ് ചെയ്ത് നേരെയാക്കി കൊടുത്തപ്പോൾ എന്ത് ചെയ്തു, എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ടയർ നേരെ. ഞാൻ പറഞ്ഞ ഒരു ഐഡിയ നിങ്ങൾക്ക് പിടികിട്ടിയോ? എന്നിട്ട് ഞാൻ വീണ്ടും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കേ, ഈ ഒരു മെത്തേഡിലാണ് ഡ്രൈവ് ചെയ്യുന്നത്. അതായത് രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഓടിക്കുന്നു. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. എന്നിട്ട് നമ്മൾ അടുത്തൊരു സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുന്നത് നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോളും തെറ്റാൻ പാടില്ല, ഗിയർ ഷിഫ്റ്റിങ്ങും നമുക്ക് പ്രോപ്പർ ആയിരിക്കണം. അപ്പോൾ അതിന് ഞാൻ ചെയ്യുന്നൊരു മെത്തേഡ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതായത് ഇപ്പം ഇതുകൊണ്ട് ഇവിടെ വന്ന് വണ്ടി ഒന്ന് ജസ്റ്റ് സ്ലോ ചെയ്ത് റൈറ്റ് സൈഡിലേക്ക് പിടിച്ചു. എന്നിട്ട് സ്റ്റിയറിംഗ് വീണ്ടും ഞാൻ ജസ്റ്റ് ഒന്ന് നേരെയാക്കി കൊടുത്ത് വണ്ടി ഇടതാക്കി. ദേ ഈ ഒരു മെത്തേഡിൽ ഇടത്താക്കിയിട്ട് എൻ്റെ വലത് കൈ സ്റ്റിയറിംഗ് വീലിൽ ഇവിടെ പിടിച്ചിട്ട് കുറച്ച് നേരം വലത് കൈ കൊണ്ട് ഞാൻ സ്റ്റിയറിങ്ങിനെ ഇതുണ്ട് ഇങ്ങനെ വണ്ടി ഇടത് ചേർന്നൊന്ന് ബാലൻസ് ചെയ്തു. എന്നിട്ട് വണ്ടിക്ക് മൂവ് ആക്കി ക്ലച്ച് പിടിച്ചു. ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇങ്ങനെ ഇടുന്നു. എന്നിട്ട് വീണ്ടും രണ്ട് കൈയും സ്റ്റിയറിങ്ങിലേക്ക് വരുന്നു. കണ്ടോ? അപ്പം നമുക്ക് വാഹനത്തിന് ഗിയർ മാറ്റുന്ന സമയത്ത് എന്തായാലും നമുക്കൊരു കൈ ഇടത് കൈ ഗിയർ ലിവറിലേക്ക് വരണം. അപ്പോൾ സ്റ്റിയറിങ്ങിനെ നിങ്ങൾ അങ്ങനെ ബാലൻസ് ചെയ്യുക. ഇനി അതുപോലെ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ 10-10 പൊസിഷനും ഡ്രൈവിങ്ങിൽ ബാലൻസ് ചെയ്യുന്നുണ്ട്. 10-10 പൊസിഷൻ എപ്പോഴാണ് ഡ്രൈവിങ്ങിൽ ബാലൻസ് ചെയ്യുന്നത്? നമുക്ക് ചെറിയ വളവും തിരിവുകളിലും ഒക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇപ്പം ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ വണ്ടി ഇതുകൊണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തു. എന്നിട്ട് വീണ്ടും ഞാനിങ്ങനെ സ്റ്റിയറിംഗ് ഇങ്ങനെ നേരെയാക്കി. എന്നിട്ട് വീണ്ടും ഞാനിത് ഇവിടെ ബാലൻസ് ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. എന്നിട്ട് നമുക്ക് ചെറിയ വളവും തിരിവൊക്കെ ഉള്ളെങ്കിൽ ഇത് ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഇതുണ്ട് ചെറിയ തിരിവിൽ ദേ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ വരാം. പതിയെ നമുക്കൊന്ന് നേരെയാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഒന്നും നമ്മൾ സ്റ്റിയറിങ്ങിൽ ബലമല്ല കൊടുക്കുന്നത്. ദേ ഇങ്ങോട്ടൊന്ന് വരുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, വീണ്ടും നേരെയാക്കുന്നു. എന്നിട്ട് നമുക്ക് നല്ല റൊട്ടേഷൻ തിരിവുകൾ വരുന്ന സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണം, നമ്മൾ ഈ പറഞ്ഞതുപോലെ ഫുള്ള് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് എടുത്ത് താഴോട്ട് പിടിക്കുന്നു, 9-3 പൊസിഷനിൽ പിടിക്കുന്നു. ഇപ്പം ഇവിടുന്ന് വലത് സൈഡിലേക്ക് ഒരു ടേൺ ആണെങ്കിൽ എനിക്ക് നല്ല രീതിയിലുള്ള ഒരു തിരിവ് തിരിക്കണം. ഇപ്പോൾ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് ഞാനിത് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. വാഹനം ഇങ്ങോട്ട് എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, അതെ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് അതുണ്ട് നല്ല തിരിവ് കൊടുത്ത് ഞാൻ ഇങ്ങോട്ടെടുത്തു. ഞാൻ പറഞ്ഞ ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായി. എന്നിട്ട് വീണ്ടും സ്റ്റിയറിംഗ് നേരെയാക്കി ഒരു കൈ ഇവിടെ ബാലൻസ് ചെയ്തു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും രണ്ട് കൈ ഇവിടെ വരുന്നു. ചെറിയ വളവും തിരിവൊക്കെ ഉള്ളതെങ്കിൽ പിന്നെ വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇവിടെ ഞാൻ തേർഡ് ഗിയറിലേക്ക് ഇതുണ്ട് ഷിഫ്റ്റ് ചെയ്ത് തേർഡ് കൊടുക്കുന്നു. രണ്ട് കൈ സ്റ്റിയറിംഗ് വീലിൻ്റെ ഇവിടെ വരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ചെറിയ തിരിവാണ്, ഇത് ജസ്റ്റ് ഇങ്ങനെ കണ്ടോ റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് ഇങ്ങോട്ട് വരുന്നു. എന്നിട്ട് ഇതുണ്ടോ നേരെയാക്കുന്നു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ സ്റ്റിയറിങ്ങിനെ മനസ്സിലാക്കണം. ഇങ്ങനെ സ്റ്റിയറിങ്ങിനെ മനസ്സിലാക്കി പ്രാക്ടീസ് എടുത്താൽ ഈ പ്രശ്നം പരിഹരിക്കാം. അപ്പം നിങ്ങൾക്കൊരു ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് പ്രാക്ടീസ് എടുക്കരുത്, ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി മാത്രം പ്രാക്ടീസ് എടുക്കുക. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവായിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.